റെഡിയാണോ?
ഓ, റെഡി റെഡി.
ജാതീയതയും ജാതിയുടെ പേരിലുള്ള ഉച്ചനീചത്വങ്ങളും പരിപൂർണമായും കുഴിച്ചുമൂടി എന്ന് അഭിമാനിക്കുന്ന കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ബിന്ദുവിന് ഉണ്ടായിട്ടുള്ള അവഹേളനവും അപമാനവും കേരളീയ സമൂഹം കൈവരിച്ചിട്ടുള്ള പുരോഗതിയുടെ മുന്നിൽ വലിയ ചോദ്യചിഹ്നമാണ്. കേരളത്തിന് മുഴുവൻ തന്നെ ലജ്ജാകരമായിട്ടുള്ള അപമാനകരമായിട്ടുള്ള സംഭവങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുള്ളത്. മാന്യമായി ജോലി ചെയ്ത് കുടുംബം പുലർത്തുന്ന ഒരു സ്ത്രീ, അതും പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിൽപ്പെടുന്ന, അങ്ങനെയുള്ള സമുദായത്തിൽപ്പെടുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീയെ ഒരു കാരണവുമില്ലാതെ കുറ്റവാളിയാക്കുകയും ആ സ്ത്രീക്കെതിരായിട്ട് നിയമത്തിന്റെ ഒരു പരിരക്ഷയും കിട്ടാത്ത വിധത്തിൽ അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്ത സംഭവം, അത് തീർച്ചയായിട്ടും കേരളത്തിന്റെ സമൂഹത്തിന്റെ മുന്നിൽ, കേരളീയ സമൂഹത്തിന് മുഴുവൻ തന്നെ ലജ്ജിപ്പിക്കേണ്ടതാണ്. നമ്മുടെ നാട്ടിൽ സ്ത്രീകളെ ചോദ്യം ചെയ്യണമെങ്കിൽ, ഇതുപോലെയുള്ള കാര്യങ്ങളിൽ സ്ത്രീകളെക്കുറിച്ച് സ്ത്രീകളിൽ നിന്ന് വിവരങ്ങൾ ആരായണമെങ്കിൽ അവരെ അങ്ങോട്ട് പോയി കണ്ട് വിവരം ആരായണം എന്നുള്ളതാണ് പോലീസിൽ ഉള്ള രീതി. പക്ഷെ ഇവിടെ ഒരു സ്ത്രീയെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയും രാത്രി മുഴുവൻ അവരെ ഉറങ്ങാൻ പോലും അനുവദിക്കാതെ പോലീസ് സ്റ്റേഷനിൽ പീഡിപ്പിക്കുകയും അങ്ങേയറ്റം അധിക്ഷേപിക്കുകയും അടുത്ത ദിവസം അവർ കുറ്റവാളിയല്ല എന്നറിഞ്ഞതിന് ശേഷവും, അവർ പൂർണ്ണമായും നിരപരാധിയാണെന്ന് അറിഞ്ഞതിന് ശേഷവും മണിക്കൂറുകൾ അവരെ കുറ്റവാളിയായി തന്നെ പോലീസ് സ്റ്റേഷനിൽ നിലനിർത്തുകയും ചെയ്യുന്ന സാഹചര്യം, അത് തീർച്ചയായിട്ടും വിശദമായിട്ടുള്ള അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. ഞാനിപ്പോൾ അവരോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം, 23-ാം തീയതി നടന്ന സംഭവത്തെക്കുറിച്ച്, ഏപ്രിൽ 23-ന് നടന്ന സംഭവത്തെക്കുറിച്ച് മെയ് മാസം 3-ാം തീയതിയാണ് അവര് പട്ടികജാതി കമ്മീഷനിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും DGPയുടെ ഓഫീസിലും പരാതി നൽകുന്നത്.
ഈ SIയെ സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്ന വാർത്ത ഇന്നാണ് വരുന്നത്. ഒരുപക്ഷെ ഇന്നലെ സസ്പെൻഡ് ചെയ്തു എന്ന് എനിക്കറിയില്ല. അതിനർത്ഥം 15 ദിവസം കേരളത്തിലെ മുഖ്യമന്ത്രി ഓഫീസ് ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് എന്ത് നടപടിയെടുത്തു എന്നുള്ള ചോദ്യമാണ് ഉയർന്നത്. കേരളത്തിലെ DGPയുടെ ഓഫീസിൽ നേരിട്ട് പോയി, നിങ്ങളുടെ മുൻപാകെയാണ് ഞാൻ ചോദിച്ചത്, നേരിട്ട് പോയി DGPയെ കണ്ടിട്ടാണ് പരാതി കൊടുത്തത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറയുന്ന വ്യക്തിയെ നേരിട്ട് പോയി കണ്ടിട്ടാണ് പരാതി കൊടുത്തത്. അങ്ങനെ നേരിട്ട് ഒരു വ്യക്തി ചെന്ന് പരാതി കൊടുത്തതിന് ശേഷം ആ പരാതി 15 ദിവസം ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്ന് പറയുമ്പോൾ കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസും DGPയുടെ ഓഫീസും ഒക്കെ ആരോടൊപ്പമാണ് എന്നുള്ള ചോദ്യമാണ് വരുന്നത്. ഇരകളോടൊപ്പമാണോ, പീഡനം അനുഭവിക്കുന്നവരോടൊപ്പമാണോ, അധിക്ഷേപത്തിന് ഇരയാകുന്നവരോടൊപ്പമാണോ, അതോ ഇതൊക്കെ കാണിക്കുന്ന ഈ അനീതി കാണിക്കുന്നവർക്കൊപ്പമാണോ എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ഒരു SIയെ സസ്പെൻഡ് ചെയ്തു എന്നുള്ളത് കൊണ്ട് ഈ പ്രശ്നം അവസാനിക്കുന്നില്ല. മാത്രമല്ല, SI നിരപരാധിയാണെന്ന് അറിഞ്ഞതിന് ശേഷം അവരെ ആട്ടിപ്പായിക്കാനാണ് ശ്രമിച്ചത്. ഈ പരിസരത്ത് കണ്ടുപോകരുത് എന്നാണ് SI കൊടുത്ത നിർദ്ദേശം. ഈ അയിത്തം തികട്ടി വരുന്ന ആളുകളെയാണോ കേരളത്തിലെ ജനങ്ങളെ കാവൽ നിൽക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ നിയോഗിച്ചിട്ടുള്ളത് എന്നുള്ള ചോദ്യമാണ് ഇതിൽ ഉയർന്നു വരുന്നത്. അല്ലെങ്കിൽ നിരപരാധിയായിട്ടുള്ള ഒരാള് നിരപരാധിയാണെന്ന് ബോധ്യമായതിനു ശേഷവും ആ പരിസരത്ത് കണ്ടുപോകരുത് എന്ന് പറഞ്ഞ് ആട്ടിപ്പായിക്കാൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെയാണോ ഈ നാട്ടിലെ സാധാരണക്കാരന്റെ കാവൽ ഈ സർക്കാർ ഏൽപ്പിച്ചിരിക്കുന്നത്? അതുകൊണ്ട് ഒരു SIയെ സസ്പെൻഡ് ചെയ്ത് ഈ പ്രശ്നം മുഴുവൻ അവസാനിച്ചു എന്ന് വരുത്താൻ സർക്കാർ ശ്രമിക്കരുത്. 15 ദിവസത്തെ കാലതാമസത്തിന്റെ ഉത്തരവാദികളാരാണ്? എന്തുകൊണ്ട് DGPയുടെ ഓഫീസ് ഈ കാര്യത്തിൽ അടിയന്തരമായിട്ടുള്ള നടപടിയെടുത്തില്ല? എന്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒരു ദളിത് യുവതിയെ അപമാനിച്ച് ഇറക്കിവിടുന്ന സമീപനം എടുക്കുക മാത്രമല്ല, 15 ദിവസക്കാലം ആ പരാതി പൂഴ്ത്തിവെച്ചു? ഇതിനൊക്കെ ഉത്തരം കിട്ടിയാൽ മാത്രമേ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നാളെ ആവർത്തിക്കാതിരിക്കുകയുള്ളൂ. അതുകൊണ്ട് ബിന്ദുവിനുണ്ടായിട്ടുള്ള ഈ അപമാനം അത് കേരളത്തിലെ എല്ലാ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും അധസ്ഥിതരായിട്ടുള്ളവർക്കും നേരിടേണ്ടി വരുന്ന അപമാനമായിട്ട് കണക്കാക്കേണ്ടി വരും. അതുകൊണ്ട് നീതി ലഭിക്കണമെങ്കിൽ ഈ നീതി നിഷേധിച്ചവർക്കെതിരായിട്ട് നടപടി എടുക്കാൻ സർക്കാർ വരുത്തുന്ന കാലതാമസത്തിന്റെ ഓരോ നിമിഷവും സർക്കാർ അനീതിക്ക് കൂട്ടുനിൽക്കുന്നവരാണ് എന്നുള്ള വിലയിരുത്തലിലേക്ക് എത്താൻ മാത്രമേ സഹായിക്കുള്ളൂ. അതുകൊണ്ട് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്, സർക്കാരിനോട് 15 ദിവസം ഈ പരാതി പൂഴ്ത്തിവെച്ച ആളുകളെ കണ്ടെത്തണം. 15 ദിവസം ഈ പരാതിയുടെ മുകളിൽ നടപടിയെടുക്കാത്തവരെ കണ്ടെത്തണം. അങ്ങനെയുള്ളവരെ കൂടി കണ്ടെത്തിക്കൊണ്ട് ഈ തരത്തിലുള്ള സംഭവങ്ങൾ ഇനി ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള നീക്കങ്ങൾ, നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. അതിലൂടെ മാത്രമേ നാളെ കേരളത്തിൽ ഇതുപോലെ ഒരു സഹോദരിക്കും ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്താൻ ഭരണകൂടത്തിനും കേരളത്തിലെ പൊതുസമൂഹത്തിനും.